അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ധാരാളം ആളുകൾക്കുള്ളൊരു പ്രയാസമാണ് വസ്വാസ രോഗമെന്ന് പറയുന്നത്. നിസ്കരിക്കുമ്പോഴും മറ്റു ഇബാദത്തുകൾ ചെയ്യുമ്പോഴും അതുപോലെ ഏതൊരു കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങുമ്പോഴും അവിടെയൊക്കെ വസ്വാസ് വരും. ഞാൻ ചെയ്തത് ശരിയായില്ല എന്നൊരു തോന്നൽ വരും. പലപ്പോഴും അത് സംഭവിക്കുന്നത് ഇബാദത്തുകളിലാണ്. നിസ്കാര സമയത്ത്, വുളൂ ചെയ്യുന്ന സമയത്ത്, കുളിക്കുന്ന സമയത്ത്, ഈ സമയങ്ങളിലൊക്കെയാണ് ഈ രോഗങ്ങൾ കൂടുതലായി കണ്ടുവരാറുള്ളത്. അതുപോലെ തന്നെയാണ് വൃത്തിയാക്കുന്ന സമയങ്ങളിൽ നമ്മൾ എത്ര തേച്ച് കഴുകിയാലും ശരിയായിട്ടില്ല ശരിയായിട്ടില്ല എന്നൊരു തോന്നലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം അതൊരു രോഗമാണ്, അത് പൈശാചികമായ രോഗമാണ്. മനുഷ്യനെ വഴിതെറ്റിക്കാൻ വേണ്ടി പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് പലപ്പോഴും ഈ വസ്വാസ രോഗം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനേറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് ആദ്യം നമ്മുടെ മനസ്സിലങ്ങ് ചിന്തിക്കുക, എനിക്ക് വസ്വാസില്ല, ഞാൻ ചെയ്തത് ശരിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും ചിന്തകൾ വരുമ്പോൾ, അത് ചെയ്ത് ശരിയായില്ല എന്നൊരു സംശയം വരുമ്പോൾ അതിനങ്ങ് തള്ളിക്കളയുക. മഹാനായ നബിമാമിനെ പോലത്തെ ആളുകൾ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. അദ്കാറിലൊക്കെ നോക്കിയേ കാണാം. അത് നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമ്മൾ തള്ളിക്കളയുക, അങ്ങനെ ഇല്ല, അങ്ങനെ സംഭവമില്ല, ഞാൻ ചെയ്തത് ശരിയായിട്ടുണ്ട് എന്നങ്ങ് തോന്നുക, എന്ന് മനസ്സിലങ്ങ് ഉറപ്പിക്കുക. എന്നിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. കാലക്രമേണ അതിന് മാറ്റം വരും. അതോടൊപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയ മറ്റൊരു വിഷയങ്ങൾ കൂടി പറയാം. പ്രസിദ്ധമായ ഖുർആൻ ഷെരീഫിലെ അൻപത്തി ഏഴാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഹദീദ്. അൻപത്തിയേഴാം അധ്യായം സൂറത്തുൽ ഹദീദ്. ആ സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ഒരു ആയത്തുണ്ട്, ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തുനു വഹുവ ബിക്കുല്ലി ഷൈഇൻ അലീം എന്നുള്ള ഈ ആയത്ത് നാം കഴിവിൻ്റെ പരമാവധി ചൊല്ലുക. എത്ര എണ്ണം എന്ന് കണക്കില്ല, നമുക്ക് എത്രയാണോ ചെല്ലാൻ കഴിയുന്നത് അത്ര നമുക്ക് ചെല്ലാം. ഒരു പ്രാവശ്യം നമുക്കത് ഒരു പത്ത് പ്രാവശ്യം പതിനൊന്ന് പ്രാവശ്യം ചെല്ലാൻ കഴിയും എങ്കിൽ അങ്ങനെ ചെല്ലാം. അല്ല മുപ്പത്തിമൂന്ന് ചെല്ലാൻ കഴിയുമോ അങ്ങനെ ചെല്ലാം. അല്ല അതിനേക്കാൾ ധാരാളമായി നമുക്ക് ചെല്ലാൻ പറ്റുമോ അത്രയും ചെല്ലാം. പ്രത്യേക എണ്ണത്തിന് കണക്കൊന്നുമില്ല, അത് ഞാനൊരു എണ്ണം പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ഇല്ലാതെ നമുക്ക് ധാരാളമായി ആയത്തുകൾ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക. എല്ലാ ദിവസവും കുറച്ചെങ്കിലും ഓതാൻ നമ്മൾ ശ്രമിക്കുക. എന്നാൽ അതോടൊപ്പം നമ്മുടെ ഈ രോഗങ്ങൾക്ക് വളരെ കൂടുതൽ സമാധാനം ലഭിക്കുകയും ചെയ്യും. അതോടൊപ്പം നേരത്തെ പറഞ്ഞ ആ അവഗണിക്കേണ്ട വിഷയങ്ങൾ പറഞ്ഞല്ലോ, ആ കാര്യങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് ആ രൂപത്തിൽ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോയാൽ ഈ വസ്വാസ രോഗം നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ കഴിയും. പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ പലപ്പോഴും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. അവരൊക്കെ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ പോലത്തെ മറ്റാളുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കാനും കൂടി ശ്രമിക്കുക. അള്ളാഹു തആല വസ്വാസ രോഗങ്ങളിൽ നിന്ന്, അത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്കും നമ്മോട് ബന്ധപ്പെട്ട ആളുകൾക്കും രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.